ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ Yathish Chandra, Aluva UC college. ലോകത്ത് ഒന്നാകെ യുവജനങ്ങളെ തകർക്കാൻ, നശിപ്പിക്കാൻ ഒരു യുദ്ധം നടക്കുന്നുണ്ട്, ഡ്രഗ് വാർ. അത് പ്രധാനമായും അവരുടെ ലക്ഷ്യം വിദ്യാർത്ഥികളാണ്. ഒരു വ്യക്തി തകർന്നാൽ കുടുംബം തകരും, കുടുംബം തകർന്നാൽ സമൂഹം തകരും, സമൂഹം തകർന്നാൽ ഒരു രാഷ്ട്രം തകരും. അതുകൊണ്ട് ജാഗ്രത. ബോധവത്കരണ നാടകം കുടമാറ്റം അഥവാ രണ്ടാം ഊഴം ആരംഭിക്കുന്നു. അനുഗ്രഹിച്ചാലും. ആരാണെന്റെ കാല് ചങ്ങല പൂട്ടിയത്? ഔ! എന്തൊരു വേദന! ഇതൊന്ന് അഴിക്കേ, ഇതൊന്ന് അഴിക്കേ. ആരവിടെ, ആരവിടെ? ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ലല്ലോ. ഇതൊന്ന് അഴിക്കേ. ഇതേതാ സ്ഥലം? എന്റെ വീട് അല്ല, എന്റെ പ്രിയപ്പെട്ട മുറി. ഓ, അതുമല്ല, ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെ ശരീരം വിറയ്ക്കുന്നു, എന്റെ ശരീരം വിറയ്ക്കുന്നു. ഒരു പഫ്, ഒരു പഫ്, ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ്, ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ്. ആരെങ്കിലും, ആരെങ്കിലും പ്ലീസ്, പ്ലീസ്, പ്ലീസ്.
രക്തം, മനുഷ്യന്റെ രക്തത്തിന് ഇത്രയും ലഹരി ഉണ്ടായിരുന്നോ? ഇനി ഞാൻ എന്തിനു പേടിക്കണം? എന്റെ ശരീരത്തിലെ അവസാന തുള്ളി രക്തം വരെ എനിക്ക് കുടിക്കാം, എനിക്ക് കുടിക്കാം. ലഹരിയിൽ പറന്ന് പറന്ന് നടക്കാം. പിന്നെ ഈ മുറിയിലേക്ക് ആദ്യം വരുന്നതാരോ അവരുടെ രക്തം, അവരുടെ രക്തം. അതൊരു പക്ഷേ എന്റെ അമ്മയായിരിക്കും. അല്ലെങ്കിലും നീയും ഞാനുമൊക്കെ സ്വന്തം അമ്മയെ തിന്നല്ലേ വളർന്നത്. ഇത് ഞാനാണോ? എന്തു വികൃതമായ രൂപം! ഞാനെങ്ങനെ ഇങ്ങനെയായത്? താടിയൊക്കെ വളർന്നു. ഈ വളർന്നു തിങ്ങിയ താടിക്കിടയിലൂടെ ഞാൻ എന്റെ പഴയ രൂപം ഒന്നോർത്തെടുക്കാൻ ശ്രമിക്കട്ടെ.
കുടമാറ്റം, കുടമാറ്റം.
ഞാൻ ഹരികൃഷ്ണൻ. എനിക്കിപ്പോ വയസ്സ് 20, ഡിഗ്രി ഫൈനലിന് പഠിക്കുന്നു. ഞാൻ വെറുമൊരു പുസ്തകപ്പുഴുവായ വിദ്യാർത്ഥി മാത്രമായിരുന്നില്ല. ഞാൻ നന്നായി കവിത എഴുതും, പാടും, പ്രസംഗിക്കും. പാബ്ലോ നിരൂദയുടെ കവിതകൾ ചൊല്ലാനായിരുന്നു എനിക്കേറെ ഇഷ്ടം. ഈ രാത്രിയേകുന്നു തോരാത്ത ശോകം, തീരാത്ത നോവിൻ്റെ ഏകാന്ത തീരം. ഈ രാത്രിയേകുന്നു തോരാത്ത ശോകം, തീരാത്ത നോവിൻ്റെ ഏകാന്ത തീരം. ഈ രാത്രി ഞാൻ പാടി താരങ്ങൾ നീലിച്ച ദുഃഖങ്ങൾ സാക്ഷി. ഈ രാത്രി കവിതാഗാത്രി ഞാൻ പാടി താരങ്ങൾ നീലിച്ച ദുഃഖങ്ങൾ സാക്ഷി. ഏകാകിയാം തെന്നലെ താര വീട്ടി ഏതോ വിഷാദാർദ്രഗീതം മുഴങ്ങി. ഏകാകിയാം തെന്നലെ താര വീട്ടി ഏതോ വിഷാദാർദ്രഗീതം മുഴങ്ങി. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ നടത്തിയ വിശ്വപ്രസിദ്ധമായ പ്രസംഗം എനിക്ക് മനപ്പാഠമായിരുന്നു.
Sisters and brothers of America, it fills my heart with joy to the warm and cordial welcome which you have given us. I thank you in the name of the most ancient order of monks in the world. I thank you in the name of religions. I thank you in the name of millions and millions of Hindu people and in the name of
സത്യസന്ധനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു എൻ്റെ അച്ഛൻ. അമ്മ ഒരുപാട് ശിഷ്യസമ്പത്തുള്ള ഒരു അധ്യാപിക. എന്നിട്ടും ഞാൻ ആ ലക്ഷ്മണരേഖ തെറ്റിച്ചു. നന്മയുടെ, സ്നേഹത്തിന്റെ, ഗുരുപാഠങ്ങളുടെ ലക്ഷ്മണരേഖ. ഏതോ ഒരു ന്യൂജൻ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ ശിവൻ മുതൽ ചെഗുവേര വരെ ആസ്വദിച്ചു വലിച്ച സ്വർണ്ണപ്പുക.
and കുടമാറ്റം.
ആകാശത്തിലെ മേഘങ്ങൾക്കൊക്കെ തീ പിടിച്ചു. ദേ, ദേ, ആകാശത്തിലെ മേഘങ്ങൾക്കൊക്കെ തീ പിടിച്ചു. എന്താ ഒരു ചൂട്, എന്താ ഒരു ചൂട്. ഈ നദിയിലെ വെള്ളമൊക്കെ എപ്പോഴാ കൊക്കക്കോളയായത്? ഈ നദിയിലെ വെള്ളമൊക്കെ എപ്പോഴാ കൊക്കക്കോളയായത്? രാഷ്ട്രീയക്കാർ നഗ്നരായി ഓടുന്നു. ദേ, ദേ, രാഷ്ട്രീയക്കാരെല്ലാം നഗ്നരായി ഓടുന്നു. ഇനി എന്തിനു ലജ്ജ അല്ലേ?
9 മിനിറ്റായി.
ദേ, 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 തെരുവുനായ്ക്കൾ, തെരുവുനായ്ക്കൾ, മനുഷ്യരെ ഓടിച്ചില്ലേ?
അയ്യോ, രക്ഷിക്കണേ, ഓടിക്കോ. അയ്യോ. അതാ നായ്ക്കൾ ചത്തുവീഴുന്നു. മനുഷ്യർ കൊതുകു അടിച്ച ലാഘവത്തോടെ നടന്നു പോകുന്നു. അല്ല, ഈ സ്ത്രീകൾക്കൊക്കെ എന്താ ഒരേ മുഖം? ആരും തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. ഇതിലേതാണ് എന്റെ അമ്മ? ആരാണ് എന്റെ സഹോദരി? തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ രാത്രി ഏകുന്നു തോരാത്ത ചൂട്. Sisters and brothers, sisters and brothers. സ്വർണ്ണ സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണമായിരുന്നു. പണം തീർന്നപ്പോ ഞാൻ സ്വർണത്തിൽ കൈവച്ചു. അന്നാദ്യമായി എന്റെ അച്ഛൻ എന്നെ തല്ലി. അന്നാദ്യമായി എന്റെ അച്ഛൻ എന്നെ തല്ലി. ഉണ്ണി, അത് കൊണ്ടുപോകരുത് മോനെ. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൊന്നാത്, അത് കൊണ്ടുപോകരുത്. നാളെ കഴിഞ്ഞ് നിന്റെ ഒരേ ഒരു സഹോദരിയുടെ വിവാഹ, അത് കൊണ്ടുപോകരുത് മോനെ. അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. കുത്തേ. അപ്പോ എന്റെ അമ്മ, ഉണ്ണി, അത് കൊണ്ടുപോകരുത് മോനെ. നീ എന്താ നിന്റെ അച്ഛനോട് ഇങ്ങനെയൊക്കെ? അത് കൊണ്ടുപോകരുത് മോനെ. അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൊന്നാത്, അത് കൊണ്ടുപോകരുത് മോനെ. മാറുതള്ളേ, 10 മാസം എന്നെ ചുമന്ന് പെറ്റ ഗർഭപാത്രത്തെ ഞാൻ ആട്ടായി. അപ്പോ അമ്മയൊരു പൂച്ചക്കുട്ടിയെ പോലെ തനിച്ചുപോയി. ഒരു മാസം ഞാൻ ശരിക്കടിച്ചു പൊളിച്ചാഘോഷിച്ചു. സ്വർണ്ണനിറമുള്ള മാനിനേക്കാളും പറക്കുന്ന കുതിരകളെക്കാളും മാനത്ത് പൊട്ടിയ ഒരു പട്ടം പോലെ ഞാൻ. തിരിച്ചു വന്നപ്പോ എന്റെ അച്ഛനെ ഞാൻ കണ്ടു. ചുമരിൽ തൂങ്ങുന്ന ഒരു ചിത്രമായി. എനിക്ക് പകരം അന്ത്യകർമ്മം ചെയ്തത് മറ്റാരോ. വിവാഹം മുടങ്ങിപ്പോയ എന്റെ സഹോദരി ഇരുട്ടിൽ പതുങ്ങി നിന്നെന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോ അമ്മ ഓടി വന്ന് എനിക്ക് ചോറ് വാരി തന്നു. അമ്മേ, അച്ഛ, അച്ഛ. അപ്പോഴും എന്റെ ശ്രദ്ധ അമ്മയുടെ കഴുത്തിൽ തൂങ്ങുന്ന പൊന്നിലായിരുന്നു. വിധവയായ അമ്മയ്ക്കെന്തിനാ ഇനിയൊരു മാല? പൊട്ടിച്ചെടുത്തു ഞാൻ. ഒരു കള്ളനെ പോലെ ഓടി ഞാൻ. നല്ല സ്വയം സാധനം വാങ്ങി കുത്തി ഇറക്കി ഞാൻ. തുടങ്ങി. എനിക്കൊരിണ വേണം, ചൂടുള്ള ഒരു സ്ത്രീ ശരീരം. ഇവിടെ ഇവിടെ ഒരു സ്ത്രീ സാമീപ്യമുണ്ട്. ഞാൻ അവളെ എന്നിലേക്ക് അടുപ്പിക്കും. ഒരു പുരുഷന്റെ എല്ലാ ശരീരത്തോടും കൂടി ഞാൻ അവളെ. അയ്യോ, അയ്യോ, എന്നെ തല്ലല്ലേ, അയ്യോ, എന്നെ കല്ലെറിയല്ലേ, എന്നെ ചങ്ങല പൂട്ടല്ലേ, അയ്യോ. അതെ, അതെ, എന്റെ സഹോദരിയാണെന്ന് ഞാൻ തിരിച്ചറിയില്ല. അതോ അതോ എന്റെ അമ്മയോ? ലഹരി, മദ്യം, വിഷം. വാ, ലഹരി, വാ, വാ, മദ്യം, വാ, സ്ത്രീ, വാ, പണം, വാ, വാ, വാ. ലഹരി, മദ്യം, വിഷം എന്നിലൂടെ പാഞ്ഞപ്പോ ഞാനൊരു ചെകുത്താനായി മാറി, ഒരു പിശാച്. Devil, King of darkness. മാപ്പ്, മാപ്പ്. എന്നെ സ്നേഹിച്ച എന്റെ ചങ്ങാതിമാരെ, എനിക്ക് അക്ഷരം പറഞ്ഞു തന്ന എന്റെ ഗുരുനാഥന്മാരെ, മാപ്പ്. എന്നെ ഞാനാക്കിയ എന്റെ മാതാപിതാക്കളെ, മാപ്പ്, മാപ്പ്. എനിക്കൊരവസരം കൂടി താ. ഒരു രണ്ടാം ഊഴം, ഒരു രണ്ടാം ഊഴം. സകല പാപങ്ങളും പാപനാശിനിയിലൊഴുക്കി നന്മയുടെ സ്നേഹത്തിന്റെ ശുദ്ധമായി ശ്വസിക്കാൻ ഒരു രണ്ടാം ഊഴം, ഒരു രണ്ടാം ഊഴം. ഞാൻ പറയാം, ഞാൻ പറയാം. ഈ മയക്കുമരുന്നിന്റെ നാശക്കുഴിയിലേക്ക് നടന്നു വരുന്ന പുതുതലമുറയോട് ഞാൻ പറയാം, അരുത്, അരുത്. ഇതു ലഹരി പുതുപുലരി നറുപുലരിയിൽ ഒരുവരും ഇത് നിന്റെ ജന്മം പാഴ് ജന്മമാകും. അമ്മയുടെ മാറ് പിളർക്കുവാനും അച്ഛന്റെ ചങ്ക് തുരക്കുവാനും മടിക്കാത്ത കാട്ടാള ജന്മമാകും. ശാപമാകും, ശവന്തീരിയാകും. അരുതരുത് സോദര, അരുതരുത്. ഉച്ചത്തിൽ പാടൂ, കേൾക്കട്ടെ കാത്, ഒഴുകട്ടെ കണ്ണീര്, ശുദ്ധമാവട്ടെ സർവതും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you.